ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ പറയുന്ന വ്യക്തിക്ക് നിങ്ങളെ ആലോചിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ഏത് വ്യക്തിയാണോ ആ വ്യക്തി നിങ്ങളെ ഇപ്പം ആലോചിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഓർക്കുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് പൈൽ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ചതിന് ശേഷം മൂന്ന് തവണ ശ്വാസം വലിച്ചു വിട്ടതിന് ശേഷം നിങ്ങൾക്ക് പൈൽ സെറ്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ഫസ്റ്റ് പൈൽ, അതായത് ഒന്നാമത്തെ ചിത്രം. ഈ ഒരു ചിത്രം സെലക്ട് ചെയ്ത വ്യക്തി നിങ്ങൾ ആര് മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഈ ഒരു ചിത്രം സെലക്ട് ചെയ്തത്, ആ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള കറണ്ട് ഫീലിങ്സും ആ വ്യക്തി നിങ്ങളെ ഓർക്കുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു വ്യക്തിയെ മാത്രം ഇപ്പോൾ മനസ്സിൽ നിന്ന് ആലോചിക്കുക. First pile, first pile. Okay, അപ്പോൾ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിച്ചത് ആ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ, ആ വ്യക്തിക്ക് നിങ്ങളെ ഓർക്കുന്നുണ്ടെന്നാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, നമുക്കാദ്യം ആ വ്യക്തിയുടെ സിറ്റുവേഷൻ നോക്കാം. ഓക്കെ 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 അപ്പോൾ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത വ്യക്തി I think നിങ്ങളുടെ ഒരു സോൾമേറ്റ് ആയിരിക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി നിങ്ങൾ തമ്മിലുള്ളൊരു എനർജി കള കണക്ഷൻ ആയിരിക്കണം, നിങ്ങൾ തമ്മിലുള്ളൊരു കളർഫുൾ ലൈഫ് ആയിരിക്കണം ആയിരുന്നു കാണും മേ ബി. ഈ ഒരു റിലേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ കഴിഞ്ഞു പോയ കാലം അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ നിന്നും ഉണ്ടായ കണക്ഷൻ ഈ ഒരു റീബർത്തിലേക്ക് വന്നതിന് ശേഷം അത് റിവൈൻ ചെയ്യുക, അല്ലെങ്കിൽ അതിലോട്ട് പുതിയൊരു ജന്മം കൊടുത്ത് ഈ ഒരു ജന്മത്തിൽ സാക്ഷാത്കരിക്കുക എന്നുള്ളതായിരിക്കാം. കുറേ അധികം ആൾക്കാർക്ക് ചെറിയ പ്രായക്കാരെ ആയിരിക്കാം, ഏജ് കൂടുതലായിട്ടുള്ള ആൾക്കാരിന് ഏജ് കുറവായിട്ടുള്ള ആൾക്കാരായിരിക്കാം, ഏജ് ഡിഫറൻറ്റ് ഉണ്ടായിരിക്കാം. കുറേ അധികം ആൾക്കാർക്ക് ഈ പറയുന്ന സോൾമേറ്റ് കണക്ഷൻ ഭയങ്കരമായിട്ടും തോന്നിയിട്ടുള്ള ആൾക്കാരായിരിക്കാം, ട്വിൻ ഫ്ലെയിം ജേണിയിൽ പോകുന്ന ആൾക്കാരായിരിക്കാം, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്ന ആൾക്കാരായിരിക്കാം. നിങ്ങൾ പോലും ചിന്തിക്കാത്ത സമയത്ത് മേ ബി I think നിങ്ങൾ തമ്മിലുള്ള ക്യാരക്ടർ ഡിഫറെൻറ്റ് ക്യാരക്ടർ ആയിരിക്കാം. നിങ്ങൾ തമ്മിൽ ഒരിക്കലും യോജിച്ച് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ എപ്പോഴും അടിയായിരിക്കാം, എപ്പോഴും പ്രശ്നങ്ങളായിരിക്കാം. അങ്ങനത്തെ ഉള്ളൊരു ക്യാരക്ടറായിരിക്കാം ഈ ഒരു വ്യക്തിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പം ഒരു ന്യൂ ബിഗിനിങ്സ്, പുതിയൊരു തുടക്കം, അല്ലെങ്കിൽ പുതുതായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുക, പുതിയതായിട്ടുള്ള കാര്യങ്ങളിലോട്ട് കടക്കുക, ഇവരുടേതായ കാര്യങ്ങളിലോട്ട് പോവുക എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ഈ വ്യക്തി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പുതിയ പുതിയ റിലേഷൻഷിപ്പ് ആയിരിക്കാം, പുതിയ പുതിയ കാര്യങ്ങളായിരിക്കാം, പുതിയ ന്യൂ ബിഗിനിങ്സ്, പുതിയ ജോലിയായിരിക്കാം, ഓഫീസ് കാര്യങ്ങളായിരിക്കാം, പുതിയ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, പുതിയ കരിയർ ആയിരിക്കാം. ഈ വ്യക്തിയുടെ ലൈഫിലോട്ട് വരുന്നത് പുതിയ പുതിയ കാര്യങ്ങൾ വരുന്നൊരു ന്യൂ ബിഗിനിങ്സ് ആണ്. എല്ലാ കാര്യത്തിലും പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ ചിന്താഗതികളായിരിക്കാം. അങ്ങനെ വരുന്നൊരു സിറ്റുവേഷനായിട്ടാണ് ഇപ്പോൾ ഈ വ്യക്തിയുടെ കാര്യങ്ങളിലോട്ട് പോകുന്നത്. ഈ വ്യക്തിക്ക് സംഭവിക്കുന്ന സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ ഈ വ്യക്തിക്ക് കുറേ കാര്യങ്ങൾ അറിയത്തില്ല. I think നിങ്ങൾക്കറിയാമെന്നുള്ള പല കാര്യങ്ങളും ഈ വ്യക്തിക്ക് അറിയത്തില്ല. ഇത് നിങ്ങളുടെ സോൾമേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ ഇമോഷൻ ലോസ്, നിങ്ങൾ വിഷമിക്കുന്നതെന്നും ഈ വ്യക്തിക്ക് അറിയാൻ പറ്റുന്നില്ല. നിങ്ങൾ മാനസികമായി വിഷമിക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു എന്താ പറയുന്ന ഒരു ടെലിപ്പതിക്ക് കണക്ഷൻ മാത്രമാണ് ഈ വ്യക്തി കിട്ടുന്നത്. എങ്കിൽ പോലും നിങ്ങളുടെ അത്രയും എനർജി, അല്ലെങ്കിൽ നിങ്ങളത്രയും നിങ്ങൾ എത്രത്തോളം എനർജിയാണോ ആ വ്യക്തിക്ക് വേണ്ടി ലോസ് ചെയ്യുന്നത്, അത്രത്തോളം ഇമോഷണൽ, അത്രത്തോളം ആ വ്യക്തി ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം ആ വ്യക്തിയെ ആരാധിക്കുന്നു, അത്രത്തോളം നിങ്ങളെ ആ വ്യക്തിയെ ഓർക്കുന്നു, ആ വ്യക്തി അത്രത്തോളം ഉയർന്നുയർന്നു പോകുന്നൊരു സിറ്റുവേഷനിലാണ് പോകുന്നത്. അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. ഒരു ഇമോഷണൽ ലോസ് ഉണ്ടെങ്കിൽ പോലും എന്താണെന്ന് അറിയാൻ പറ്റുന്നില്ല ആ വ്യക്തിക്ക്. എന്തോ എവിടെയോ ഒരു ഇമോഷണൽ ലോസ്, ഇടയ്ക്കിടയ്ക്ക് വിഷമം വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് സിറ്റുവേഷൻ ഡൗൺ ആവുന്നുണ്ട്. പക്ഷേ എന്താണെന്ന് ഈ വ്യക്തി കണക്ട് കണക്ഷൻ കിട്ടുന്നില്ല. പക്ഷേ നിങ്ങളുടെ ഒരു ഹൈ എനർജി, ഹൈ ആയിട്ട് നിങ്ങൾ ഡിപ്രഷനിലോട്ട് പോകുമ്പോൾ ഹൈ ആയിട്ട് ആ വ്യക്തിയെ ഓർത്ത് നിങ്ങളുടെ എനർജി ലോസ് ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ പോലും കാര്യങ്ങൾ കറക്റ്റ് കത്താത്തൊരു രീതിക്കാണ് നിൽക്കുന്നത്. അതേ കണക്ക് തന്നെ കുറേയധികം ആൾക്കാർക്ക് ഇതൊരു, ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന യൂണിവേഴ്സൽ ടു, അതായത് പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള കണക്ഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ടുമുട്ടുന്നത് നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്ന ആൾക്കാരും ഒക്കെ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടത്, നിങ്ങളുമായിട്ട് കണക്ഷനുള്ള ആൾക്കാരും നിങ്ങളെ സഹായിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരും ഒരു ലൂപ്പായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പം ഈ പറയുന്ന ലൂപ്പിൽ നിങ്ങളെ രണ്ടുപേരെയും കൊണ്ടിരുത്തിയതിന് ശേഷം കാര്യങ്ങൾ എന്താണെന്ന് അറിയിക്കുക, ഈ പറഞ്ഞ റിലേഷൻ എന്താണെന്ന് കുറേ അധികം ആൾക്കാരെ എനിക്ക് കാണാൻ പറ്റുന്ന പാസ്റ്റ് ലൈഫ് കണക്ഷനായിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ കുറേ അധികം ആൾക്കാർക്ക് അങ്ങനെ അല്ലായെന്നും പറയാൻ പറ്റും, നോർമലായിട്ടുള്ള ലൈഫായിട്ടും കാണാൻ പറ്റുന്നു. കുറേയധികം ആൾക്കാരുടെ സിറ്റുവേഷൻ എന്ന് പറയുമ്പം പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള കണക്ഷൻ വന്നിട്ട് എല്ലാ പലരും കണക്ഷനാണ്, എല്ലാവർക്കും അറിയാൻ പറ്റും, തമ്മിൽ തമ്മിൽ സോൾ കണക്ഷൻ ഉണ്ടാവും, സോൾ അട്രാക്ഷൻ ഉണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് കണക്ഷൻ കിട്ടത്തില്ല, നിങ്ങൾ തമ്മിൽ സോൾഡായിരിക്കും. അപ്പം നിങ്ങൾ വിചാരിക്കും ആ വ്യക്തിയുടെ ഫേസിനെയോ അല്ലെങ്കിൽ ആ വ്യക്തിയോ ഫിസിക്കലിനെയോ അല്ല ഞാൻ പ്രണയിച്ചത്, പക്ഷേ നിങ്ങൾ പ്രണയിച്ചു പോയത് ആ വ്യക്തിയെ സോളിനെ ആയിരിക്കും നിങ്ങൾ കൂടുതലും പ്രണയിച്ചു പോയത്. അപ്പം ഒരു സോൾ കണക്ഷനാണ്. നിങ്ങൾ എത്രത്തോളം ആലോചിച്ചാലും എത്രത്തോളം ചിന്തിച്ചാലും അതിൻ്റെ ഒരു സോൾ കണക്ഷൻ നിങ്ങൾക്ക് കിട്ടത്തില്ല. ആ വ്യക്തിയായിരിക്കത്തില്ല നിങ്ങൾ പ്രണയിക്കുന്നത്, ആ വ്യക്തി നിങ്ങൾക്ക് ഒട്ടും താല്പര്യം കാണത്തില്ല. പക്ഷേ ഒരു സോൾ കണക്ഷനുണ്ട്, ഉള്ളിൻ്റെ ഉള്ളിലൊരു സോൾ കണക്ഷൻ, അട്രാക്ഷൻ തോന്നും. ഓക്കെ, അടുത്തൊരു പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങൾ വരുന്ന റിലേഷൻഷിപ്പിൽ കുറേയധികം ട്രോമാസ് ഉണ്ടായിട്ടുണ്ട്, അതേപോലെ തന്നെ കുറേയധികം നെഗറ്റിവിറ്റീസ് ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ക്യാരക്ടറോ അമ്മയോ അച്ഛനോ ഒരു ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനോ ഉണ്ടാ ഉണ്ടാവുന്നതായിട്ട് കാണാം. നമ്പർ വൺ അതായിട്ട് കാണാം. എന്തോ ഒരു ഒരു ഇഷ്യൂ, എന്തോ ഒരു ഈഗോ സെൻസ്, എന്തോ ഒരു നെഗറ്റീവാണ് ഈ പറയുന്ന റിലേഷൻ ഇത്രത്തോളം മൂർച്ചയേറിയ എന്തോ ഒരു ആയുധം ഉപയോഗിച്ച് കീറി മുറിക്കാൻ പറ്റിയ എന്തൊരു ഈഗോ സെൻസ് ആയിരിക്കാം, നിങ്ങളുടെ പൊസസീവ്നെസ് ആയിരിക്കാം, നിങ്ങളുടെ അഹങ്കാരമായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പിനെ തകർക്കാൻ കാരണം ഈ പറയുന്ന ഒരു ആയുധമായിട്ടും കാണാൻ പറ്റും നെഗറ്റിവിറ്റി.
ഈ പറയുന്ന വ്യക്തി നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. മൂഡ് സ്വിങ്സ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പല സമയത്തും പല സ്വഭാവം, പല ക്യാരക്ടർ. നിങ്ങൾ ഒരു തവണ സംസാരിക്കുമ്പം ആയിരിക്കും ഒരു ഒരു ക്യാരക്ടർ ആയിരിക്കില്ല, ഒരു ഒരു സമയത്ത് വേറൊരു ക്യാരക്ടർ ആയിരിക്കും. മാനിഫെസ്റ്റേഷൻ അറിയാമെന്നുള്ള വ്യക്തിയായിരിക്കാം. ഈ ജന്മന ആഗ്രഹിച്ചാൽ എന്തും ഈ വ്യക്തിയുടെ ലൈഫിലോട്ട് കൊണ്ട് കൊടുക്കുന്നൊരു സ്വഭാവക്കാരായി അല്ലെങ്കിൽ സ്വഭാവക്കാരിയായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മാറ്റം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്പിരിച്വൽ സ്ട്രെങ്ത്. ഈ വ്യക്തി നിങ്ങൾക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഈ വ്യക്തി നിങ്ങൾക്കൊന്ന് നിങ്ങൾ അത്രത്തോളം എനർജി വേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം നിങ്ങൾ അറ്റാച്ച്ഡ് ആണ് ആ ഒരു വ്യക്തിയുമായിട്ട്, നിങ്ങൾ അത്രത്തോളം അറ്റാച്ച്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് കാണാൻ പറ്റുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് ആണ്. നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള കണക്ഷൻ എന്ന് പറയുമ്പോൾ ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ടുള്ളൊരു സ്പിരിച്വൽ സ്ട്രെങ്ത്, സ്പിരിച്വൽ ബോണ്ട് നിങ്ങൾക്കുണ്ട് ആ വ്യക്തിയുമായിട്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പോലും അറിയാത്തൊരു സ്പിരിച്വൽ സ്ട്രെങ്ത് ഇതിനെ മാനേജ് ചെയ്യുന്നുണ്ട്. ഒരു ആൻസിസ്റ്റേഴ്സ് ആയിരിക്കാം, നിങ്ങളുടെ സ്പിരിച്വൽ ഗൈഡായിരിക്കാം, നിങ്ങളെ മാനേജ് ചെയ്യുന്ന ഒരു എന്താ പറയുക ഒരു സിസ്റ്റം, അല്ലെങ്കിൽ ഒരു ലൂപ്പ്, അല്ലെങ്കിൽ ഒരു എന്തോ ഒരു പവർ നിങ്ങളുടെ കയ്യിൽ ഉണ്ട്. ഇതൊക്കെ കണ്ടിട്ടായിരിക്കാം ഈ റിലേഷൻ നിങ്ങളുടെ ലൈഫിലോട്ട് വന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ സ്പിരിച്വാലിറ്റി പരമായിട്ടുള്ള കാര്യങ്ങളിലോട്ട് നിങ്ങൾ കൂടുതലും അട്രാക്റ്റീവ് ആവുന്നത്. ഓക്കെ, ഈ പറയുന്ന വ്യക്തി, നിങ്ങളുടെ ഈ റിലേഷനുള്ള വ്യക്തി ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങൾ ഇൻറ്റ്യൂഷൻ, നിങ്ങൾ വഴി ഇൻറ്റ്യൂഷൻ ഉണ്ടാക്കി, അല്ലെങ്കിൽ നിങ്ങൾ വഴി കാര്യങ്ങൾ പഠിച്ച്, നിങ്ങൾ വഴി ഓരോന്നും ഓരോന്നും ഈ വ്യക്തി ലെസൺ ചെയ്തതിന് ശേഷം ഒരു ടീച്ചറാവാൻ നിൽക്കുന്നൊരു സിറ്റുവേഷൻ. അതായത് എല്ലാ കാര്യങ്ങളും പഠിച്ച് നിങ്ങൾ വഴി പഠിച്ചതിന് ശേഷം ഈ വ്യക്തിക്ക് നിങ്ങളുടെ ലൈഫിലോട്ട് വന്നതിന് ശേഷം എല്ലാം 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 ഈ വ്യക്തിക്ക് ഡിവൈൻ കൊടുത്തിട്ടുണ്ട്. ഓപ്പർച്യൂണിറ്റി, ടേക്ക് ആക്ഷൻ, ആക്ഷൻ എടുക്കുക. കാരണം നിങ്ങളുടെ എനർജി, നിങ്ങൾ എത്രത്തോളം വിഷമിക്കുന്നു അല്ലെങ്കിൽ എത്രത്തോളം കരയുന്നു, ഇതെല്ലാം ലോസ് ഓഫ് എനർജിയാണ്. നിങ്ങൾ എത്രത്തോളം എനർജി ലോസ് ചെയ്യുന്നു അത്രത്തോളം ആ വ്യക്തിയിലേക്ക് ആ എനർജി പോകുന്നുണ്ട്. ഓക്കെ, ഇത് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ, സയൻസ് പരമായിട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നമ്മളൊരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ വ്യക്തിയിലോട്ട് നമ്മുടെ എനർജി പാസ് ചെയ്യുകയും ആ വ്യക്തിയിലോട്ടൊരു ഇമോഷണൽ കണക്ഷൻ പോലും ഉണ്ടാകത്തില്ല. ഓക്കെ, അത്രത്തോളം എനർജി. ഇപ്പം നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു, നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി എനർജി നിങ്ങൾ കൊടുക്കുന്നു, കരഞ്ഞും അതേപോലെ തന്നെ ഡിപ്രഷൻ അടിച്ച് നിങ്ങളുടെ എനർജി ഇമോഷൻ ലോസ് എല്ലാം നിങ്ങൾ അവിടെ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് നിങ്ങൾ തിരക്കി പോകുന്ന നിങ്ങളുടെ എനർജിയാണ്. ഓക്കെ, നിങ്ങളുടെ എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സാധനം എവിടെയെങ്കിലും മിസ്സായി പോയി കഴിഞ്ഞാൽ നിങ്ങൾ പോയി തിരക്കും. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. നിങ്ങളുടെ എനർജി അവിടെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ അങ്ങോട്ട് മാനിഫെസ്റ്റ് ആവും, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് അട്രാക്ട് ആവും. കാരണം നിങ്ങളുടെ എനർജിയാണ് അവിടെ കിടക്കുന്നത്. നിങ്ങളുടെ എല്ലാ ഇമോഷൻസും നിങ്ങളുടെ കാമം എല്ലാം അവിടെയാണ് കിടക്കുന്നത്. അപ്പം ആ വ്യക്തി നോർമലി പൊങ്ങി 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 വരും. ഓക്കെ, നിങ്ങൾ ഡൗൺ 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 ആയിട്ട് വരും. അപ്പം ഈ ഒരു കാര്യം മാക്സിമം നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നോക്കുക. അപ്പം ആ വ്യക്തി എത്രത്തോളം ഉയരത്തിലാക്കിയത് അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ നിങ്ങൾ തന്നെയാണ്. പക്ഷേ കാലചക്രം മാറി കറങ്ങുമ്പോൾ മാത്രമാണ് ഈ പറയുന്ന കാര്യങ്ങൾ റിട്ടേൺ വരുന്നത്, അതായത് കർമ്മ കാര്യങ്ങളൊക്കെ റിട്ടേൺ വരുന്നത്. അതിന് കുറേ അധികം സമയമെടുക്കും. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വ്യക്തി നിങ്ങളെ ഓർക്കുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, പക്ഷേ വല്ലാണ്ട് ഓർക്കുന്നൊന്നുമില്ല. ഈ വ്യക്തി പൈസയ്ക്ക് വേണ്ടി മാനസികമായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്, മാനസികമായിട്ട് സന്തോഷം ഇപ്പോൾ ആ വ്യക്തിക്കുണ്ട്. പക്ഷേ Take action. നിങ്ങളായിട്ട് എന്തെങ്കിലും ആക്ഷൻ, ആ വ്യക്തിയായിട്ട് ഒരു ആക്ഷനും എടുക്കാൻ തയ്യാറല്ല. അപ്പം നിങ്ങളായിട്ട് എന്തെങ്കിലും ആക്ഷൻ എടുത്ത് നിങ്ങളുടെ ലൈഫ് നോക്കി നിങ്ങൾക്കെന്താണോ ഉചിതം, അല്ലെങ്കിൽ നിങ്ങൾക്കെന്താണോ നിങ്ങൾക്ക് ഈ ലോകത്ത് വന്ന എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പർപ്പസ് എന്താണോ, നിങ്ങളുടെ സോളിൻ്റെ കണക്ഷൻ എന്താണോ, പുറത്തോട്ട് നോക്കാണ്ട് ഉള്ളിലോട്ട് നോക്കിക്കഴിയുമ്പോഴത്തേക്കും തേടിപ്പോകേണ്ട ആവശ്യമില്ല, അലയേണ്ട ആവശ്യമില്ല. ഉള്ളിലോട്ട് നോക്കി ഉള്ളിലോട്ട് നോക്കി ചോദിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ പറഞ്ഞ എല്ലാം നിങ്ങളുടെ ലൈഫിലോട്ട് വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആയിട്ട് വരാൻ പോകുന്നത്. അടുത്തത് നമ്മൾ സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ് നോക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, റീഡിംഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിന് പുറമെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ നമ്പർ, വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്തായിട്ട് നമ്മൾ സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് സെക്കൻഡ് പൈൽ, അതായത് ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത വ്യക്തിയുടെ റീഡിംഗ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സെക്കൻഡ് പൈൽ സെക്കൻഡ് പൈൽ നിങ്ങളെ ഓർക്കുന്നുണ്ടോ? Second pile second second pile okay second pile okay second pile okay second pile തിരഞ്ഞെടുത്ത വ്യക്തികളുടെ നമുക്ക് നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഈ വ്യക്തി നിങ്ങളെ ആലോചിക്കുന്നുണ്ടോ അല്ലെങ്കിൽ നിങ്ങളെ ഓർക്കുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത വ്യക്തികളുടെ സിറ്റുവേഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വ്യക്തികൾ കുറേയധികം ഒരുതരം ഇവർക്ക് എന്ത് തീരുമാനം എടുക്കണം എന്ന് അറിഞ്ഞ അറിയത്തില്ല, അല്ലെങ്കിൽ ഇവൻ്റെ ഇവരുടെ മൈൻഡിൽ എന്ത് ഓടണം എന്ന് ഇവർക്ക് അറിയത്തില്ല. അതായത് ഈ ഒരു വ്യക്തികൾ ഭയങ്കരമായി സ്ട്രെസ്സ് ചെയ്യുന്ന വ്യക്തികളാണ്, ഭയങ്കരമായിട്ട് മെൻ്റൽ കോൺഫ്ലിക്റ്റ്, അതായത് മാനിപ്പുലേറ്റ് ചെയ്യാൻ അറിയാം ആൾക്കാരെ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്ത് ഏത് വിധേനയും അയാളുടെ പ്ലാൻ ചെയ്തെടുക്കാൻ അറിയാമെന്നുള്ള മെൻ്റൽ കോൺഫ്ലിക്റ്റ് ചെയ്ത് ആൾക്കാരെ എന്തും നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സ്വഭാവക്കാരൻ അല്ലെങ്കിൽ സ്വഭാവക്കാരിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ആൾക്കാരെ മാനിഫെസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ആൾക്കാരെ വലയിലാക്കാൻ പറ്റുന്ന കുരുട്ട് ബുദ്ധിയുള്ള ഒരു വ്യക്തിയായിട്ട് നീ കാണാൻ പറ്റുന്നുണ്ട് രണ്ടാമത്തെ പൈൽ ചൂസ് ചെയ്ത ആൾക്കാർക്ക്. അതേപോലെ തന്നെ നിങ്ങൾ പല രീതിക്കും ആഗ്രഹിപ്പിച്ച് പല രീതിക്കും പലതും തരാം, പലതും ഉണ്ട്, അല്ലെങ്കിൽ പലതും ചെയ്തു തരാം എന്ന് പറഞ്ഞ ഒരു അൾട്ടിമേറ്റ് നിങ്ങളെ ഒരു ലൂപ്പിലാക്കിക്കൊണ്ട് എന്തും നേടാൻ പറ്റുന്ന ഒരു സ്വഭാവം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലുള്ള ഒരു ക്യാരക്ടറായിട്ട് കാണാൻ പറ്റുന്നത്. ഭയങ്കര ലുക്കുള്ള ക്യാ ഭയങ്കരമായിട്ടും എനിക്കതുണ്ട് എനിക്കിതുണ്ട് ഭയങ്കരമായിട്ട് അഹങ്കാരം പറയുന്നൊരു വ്യക്തിയായിട്ടും കാണാൻ പറ്റുന്നുണ്ട് ഈ സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരെ.
ഓക്കെ, ഈ വ്യക്തി ഇപ്പോൾ ഭയങ്കരമായിട്ടും സാക്രിഫൈസ് ചെയ്യുന്നൊരു സിറ്റുവേഷനാണ് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ സ്വഭാവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ രീതിയിലും ഭയങ്കരമായിട്ട് സാക്രിഫൈസ് ചെയ്ത് എന്ത് വേണമെങ്കിലും നേടാൻ തയ്യാറായിട്ടുള്ള, അല്ലെങ്കിൽ എന്തും ഈ വ്യക്തിക്ക് ഉടനടി നേടാൻ പറ്റും, എന്ത് സിറ്റുവേഷനാണോ ഏത് സിറ്റുവേഷനാണോ അതൊക്കെ ഹാൻഡിൽ ചെയ്ത്, അത് സെക്ഷുവലി ആണെങ്കിൽ പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടും കാമം ഉദിച്ച് നിൽക്കുന്ന പെണ്ണുങ്ങളായിട്ടും കാണാൻ പറ്റും. ആണുങ്ങളെയാണ് ഈ വശത്താക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഡിപ്രഷനാക്കി നിങ്ങളെ ഈ പറഞ്ഞ പ്രശ്നങ്ങളോട് തള്ളിയിട്ടതിന് ശേഷം നിങ്ങളുടെ എനർജി ഊറ്റിയെടുക്കുന്ന ഒരു യക്ഷി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളുടെ ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങളെ നിങ്ങളെ പരമാവധി യൂസ് ചെയ്ത് നിങ്ങളുടെ എനർജി എല്ലാം യൂസ് ചെയ്ത് ബാക്കിയുള്ളവരെ കയ്യിലാക്കുന്ന ഒരു രീതി, അതായത് അതൊരു ജന്മമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ഒരു ക്യാരക്ടറൈസേഷൻ അങ്ങനെയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കരമായിട്ടും ആൾക്കാരെ എനർജി വലിച്ചെടുക്കുന്ന ഒരു രീതിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കളർഫുള്ളായിട്ടുള്ള ലൈഫ് ലൈഫായിരിക്കാം ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. കുറേയധികം ആഗ്രഹിക്കുന്നത് കുറേയധികം വ്യക്തിയിലെ കാണാൻ പറ്റുന്ന ഫിസിക്കലായിട്ടുള്ള ബന്ധം ഇനിയും താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ളൊരു അഡിക്ഷൻ, ഭയങ്കരമായിട്ടുള്ള ഫിസിക്കൽ അട്രാക്ഷൻ. നിങ്ങൾക്ക് പോലും വേറൊരു മനുഷ്യൻ്റെ അടുത്ത് തോന്നണ്ട, മേ ബി റിലേഷൻ ഹസ്ബൻഡുള്ള വ്യക്തികളാണെങ്കിൽ പോലും ഹസ്ബൻഡിൻ്റെ അടുത്ത് പോലും തോന്നാത്തൊരു ഫിസിക്കൽ റിലേഷൻ ആ വ്യക്തിയോട് എങ്ങനെയോ തോന്നിപ്പോയി, അല്ലെങ്കിൽ എങ്ങനെയോ ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞ നേരത്തെ ആ പറഞ്ഞ കാര്യമാണ്, എനർജി ഉള്ളിടത്താണ് ഏറ്റവും കൂടുതൽ കാമമുണ്ടാവുന്നത്. ആ കാമമുള്ളിടത്താണ് നമ്മൾ കൂടുതലും അട്രാക്റ്റഡ് ആവുന്നത്. പെണ്ണിൻ്റെയിലും ആണിൻ്റെയിലും എനർജി ഇല്ല, അല്ലെങ്കിൽ മനുഷ്യൻ്റെ എനർജി ഇല്ല എന്നുണ്ടെങ്കിൽ വെറും ചണ്ടിയാണ്, വെറും വേസ്റ്റാണ്. അപ്പം എനർജി ഉള്ള സ്ഥലത്തോട്ടാണ് കൂടുതലും ആൾക്കാർ അട്രാക്റ്റഡായി അട്രാക്റ്റഡായി പോകുന്നത്. കൂടുതലും ആ ഏരിയയിലാണോ എനർജി ഉള്ളത് അങ്ങോട്ടാണ് ലോ ഓഫ് അട്രാക്ഷൻ നടക്കുന്നത്. അപ്പം ഈ ഒരു വ്യക്തി കൂടുതലും ഫിസിക്കലി നിങ്ങളെ ഫിസിക്കലി ഉള്ളൊരു അട്രാക്ഷൻ ഈ വ്യക്തിക്ക് ഭയങ്കരമായിട്ടും ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ഷാഡോ എന്ന് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വന്നതിന് ശേഷം കുറേയധികം കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചു, റിയലൈസേഷൻ ചെയ്തു. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വന്നതിന് ശേഷം നിങ്ങൾ മനസ്സിലാക്കാണ്ട് പോയ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാ, അത് എട്ടിൻ്റെ പണിയായിരിക്കാം, പക്ഷേ നമ്പർ വണ്ണ് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആയിരിക്കാം. നല്ലതും പഠിപ്പിച്ചു തന്നു, ചീത്തയും പഠിപ്പിച്ചു തന്നു. ഓരോ മനുഷ്യരും ഓരോ ലെസണാണ് എന്ന് പഠിച്ചത് ഈ ഒരു കാര്യത്തിലൂടെയായിരിക്കാം. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വന്നതിന് ശേഷം നിങ്ങളുടെ ലൈഫിൽ വന്ന കുറേയധികം ചേഞ്ചസ്, അതായത് നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാൻ തുടങ്ങി കാണും. ഇമോഷണലി ഒരു കാര്യങ്ങളും എടുക്കരുത്, ഇതാണ് ലൈഫ് എന്നൊക്കെയുള്ള കുറേ കാര്യം കാര്യങ്ങൾ ഈ പഠിപ്പിച്ച് തന്നിട്ടായിരിക്കും ഈ വ്യക്തി പോയത്. അതേപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളുടെ സോൾമേറ്റ്, ഒരു സോൾ കണക്ഷനായി കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ നിങ്ങളെന്താണെന്ന് ഈ വ്യക്തി നിങ്ങളിലൂടെ തന്നെ പഠിപ്പിച്ചിട്ട് പോയൊരു സിറ്റുവേഷനായിട്ടാണ് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ കൂടുതലധികം ആൾക്കാർക്ക് ഫിസിക്കലി ഉള്ള ബന്ധമെന്ന് പറയുന്നത് ഭയങ്കര തീവ്രമാക്കി തന്നിട്ടാണ് ഈ വ്യക്തികൾ പോയേക്കുന്നത്. കാരണം എന്ന് പറയുമ്പോഴത്തേക്കും ഈ വ്യക്തിയിലുണ്ടായിരുന്ന കാമശക്തി അത്രത്തോളം ടോപ്പിലാണ്, അല്ലെങ്കിൽ അത്രത്തോളം വലുതാണ് എന്ന് കാണിച്ചു തരാൻ ഈ വ്യക്തിയുടെ ഒരു ഈ വ്യക്തിയുടെ ഒരു അബ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഒരു ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരേണ്ടി വന്നു എന്നുള്ളതാണ്. ഈ വ്യക്തിക്ക് ഇതൊരു ഈ വ്യക്തിയിൽ കുറേ അധികം ആൾക്കാർക്ക് ഈ സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഈ വ്യക്തിക്ക് നിങ്ങളെന്താണെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാരക്ടർ എന്താണെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്നോ ഒരിക്കലും ഈ വ്യക്തിക്ക് അറിയാൻ പറ്റുന്നില്ല. കാരണം നിങ്ങൾക്ക് തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ സോള് തന്നെ അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് മാറ്റി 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 കൊണ്ടുപോകാനുള്ളൊരു കഴിവ് നിങ്ങളുടെ ജന്മനാ നിങ്ങൾക്കുണ്ട്. ഓക്കെ, ഇപ്പം ഈ വ്യക്തിക്ക് നിങ്ങളെന്താണെന്ന് ഒരിക്കലും അറിയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻസ് എന്താണെന്ന് അറിയാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണെന്നും ഒരിക്കലും ഈ വ്യക്തി കണക്റ്റഡ് ആകത്തില്ല. ഇപ്പം നിങ്ങളൊരു ടെലിപ്പതി സന്ദേശം ആ വ്യക്തിക്ക് അയച്ചാൽ പോലും അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നൊരു സിറ്റുവേഷൻ എന്താണെന്ന് ആ വ്യക്തിക്ക് ഒരിക്കലും മനസ്സിലാകത്തില്ല. കാരണം അതിന് മേലെ തടസ്സങ്ങൾ തടസ്സങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിലോട്ട് വരും. പക്ഷേ നിങ്ങളുടെ കാര്യങ്ങൾ അയാൾക്ക് അറിയാൻ പറ്റത്തില്ല, അവരുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ പറ്റില്ല. പക്ഷേ എല്ലാം ഫീൽ ചെയ്യാം, നിങ്ങൾക്കെല്ലാം ഫീൽ ചെയ്യാൻ പറ്റും, ഇമോഷണൽ കണക്റ്റിങ് മനസ്സിലാവും. പക്ഷേ ആ വ്യക്തിക്ക് ഇതൊന്നും മനസ്സിലാവാത്ത രീതിക്ക് തടസ്സങ്ങൾ വന്ന് നിൽക്കും. പക്ഷെ നിങ്ങൾക്ക് ആ വ്യക്തിയെ മനസ്സിലാവും, കാണാം, സ്വപ്നങ്ങളിൽ ഇൻറ്റ്യൂഷൻ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ആ വ്യക്തിക്ക് ഇതൊന്നും കണക്റ്റഡ് ആവാത്തൊരു സിറ്റുവേഷനിലാണ് പോകുന്നത്. ആ വ്യക്തി ഇപ്പോൾ നിൽക്കുന്നൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും റീജോയിൻ സെലിബ്രേഷൻ, എന്തൊക്കെയോ സെലിബ്രേഷനാണ്. ഒരു മാരേജ് ഫംഗ്ഷനിലായിരിക്കാം നിൽക്കുന്നത്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള എൻജോയ്മെൻറ്റ് ചെയ്യുന്ന ഓഫീസ് വർക്കിലായിരിക്കാം, ഭയങ്കരമായിട്ട് സന്തോഷത്തോടെ നിൽക്കുന്നൊരു ഫ്രണ്ട്സിൻ്റെ കൂടെ നിൽക്കുമായിരിക്കാം. ഭയങ്കര ഈ ഒരു ടൈമിലായിരിക്കാം ആ വ്യക്തി കൂടുതലും എൻജോയ് ചെയ്യുന്നത്, ഡ്രിങ്ക്സ് ഉപയോഗിക്കുന്നത്, അതേപോലെ തന്നെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നത്, ഹാപ്പിനെസ്സായിട്ട് നിൽക്കുന്നൊരു ടൈമൊക്കെ മേ ബി ഈ ഒരു ടൈമായിരിക്കും, ഒരു ഡിവൈൻ ടൈമായിട്ട് കാണാൻ പറ്റുന്നതാണ് ആ വ്യക്തി. ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സമയം അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ്സ് ഉണ്ടാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് നെഗറ്റീവ്സ് ഉണ്ട്. അതേ കണക്ക് തന്നെ പൈസ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ ഉണ്ട്, പ്രശ്നങ്ങളുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ട്, ആഹാരം കഴിച്ചു പോകാനുള്ള കാര്യങ്ങളുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഉണ്ട്. ഒരു എന്താ പറയുക, രണ്ടിൻ്റെയും സി നടുക്ക് നിൽക്കുന്നൊരു സിറ്റുവേഷനാണ്. അതായത് ചീത്തയുമല്ല, അതേപോലെ തന്നെ നല്ലതുമല്ല ചീത്തയല്ല, രണ്ടിൻ്റെ നടുക്ക് നിൽക്കുന്നൊരു സിറ്റുവേഷനിലാണ് ആ വ്യക്തി കാണാൻ പറ്റുന്നത്. ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്കൊരു റിലേഷൻ ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് ഒറ്റ ആൻസറായിട്ട് ഞാൻ പറയാം. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ ഉദ്ദേശിച്ച് നിന്ന്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒളിഞ്ഞും മറഞ്ഞും നിന്ന് ഇന്ന് ജീവനോടെ ഉള്ളതോ അല്ലെങ്കിൽ മറഞ്ഞു നിന്ന് സഹായിക്കുന്ന ആൻസിസ്റ്റേഴ്സോ അതേ ഇവിടെ ഉള്ളതോ ആയിട്ടുള്ള ഏതൊരു വ്യക്തി നിങ്ങളെ സഹായിക്കുന്നുണ്ട്, യൂണിവേഴ്സിൽ നിന്ന് നിങ്ങളെ സഹായിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതിനുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് തന്നെ അറിയാം. കാരണം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എനർജി ഉള്ള സമയം അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ടൈം വരുന്ന സമയം മാത്രമാണ് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ടൈം, നിങ്ങൾ എപ്പോഴാണോ മെച്ചപ്പെടുന്നത്, നിങ്ങൾക്ക് എപ്പോഴാണോ എനർജറ്റിക് ആവുന്നത്, നിങ്ങൾ എപ്പോഴത്തെ എപ്പോഴാണോ ഈ പറയുന്ന ഇൻറ്റ്യൂഷൻ, ഈ പറയുന്ന എപ്പോഴാണോ നിങ്ങൾ കുറച്ച് പൈസയൊക്കെ നേടി നിങ്ങളൊരു സെറ്റിലാവുന്ന ആ സമയത്തായിരിക്കും ഇൻ the near future നിങ്ങൾക്കുണ്ടാവുന്നത്. ഓക്കെ, നിങ്ങൾ പെർഫെക്റ്റ്, നിങ്ങൾക്കൊരു നല്ലൊരു ടൈം വരുന്ന സിറ്റുവേഷനിലാണ് ഈ പറയുന്ന എല്ലാം നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾക്കൊരു നിങ്ങൾ നിങ്ങളിലോട്ട് ഫോക്കസ് ചെയ്ത് നിങ്ങൾക്കൊരു ടൈം വരാൻ വേണ്ടി മാക്സിമം എല്ലാവരും ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതിന് പുറമെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പം ഓക്കെ, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.